അമ്മു, നീ എത്ര നേരമായി ടോയ്ലറ്റിൽ കയറിയിട്ട്? ഇന്ന് നിനക്ക് എക്സാം ഉള്ളതല്ലേ? അമ്മ ഒച്ചയെടുത്തു. അമ്മേ, ഇത് മൂന്നാമത്തെ തവണയാ, എന്താന്നറിയില്ല, രാവിലെ മുതൽ ഇങ്ങനെയാ. അല്ലെങ്കിൽ നിനക്ക് എക്സാമിന് ഉള്ളതല്ലേ എപ്പോഴും ഈ ടോയ്ലറ്റിൽ പോക്ക്. നിങ്ങൾ ഇങ്ങനെ വരാറുണ്ടോ? എക്സാം, ഇന്റർവ്യൂ, അല്ലെങ്കിൽ ഒരു വൈവ, അതും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൊതു സ്ഥലത്തേക്ക് പോകുന്നു, പുതിയ കാര്യം ചെയ്യുന്നു, ഒരു സ്റ്റേജിൽ പ്രസംഗിക്കാൻ പോകണു, ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നുക, അല്ലെങ്കിൽ വയറ്റിനകത്തൊരു ബട്ടർഫ്ലൈ ഇൻ സ്റ്റൊമക്ക് എന്ന് പറയുന്ന ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവാറുണ്ടോ? നമ്മുടെ ഗട്ട്, നമ്മുടെ വയറും ബ്രെയിനും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ട്. ഗട്ട് ബ്രെയിൻ കണക്ഷൻ എന്ന് പറയും. ഇതിൽ എൻട്രിക് നെർവസ് സിസ്റ്റവും സെൻട്രൽ നെർവസ് സിസ്റ്റവും, അതായത് വയറിൻ്റെതായിട്ടുള്ള നാഡീവ്യൂഹവും നമ്മുടെ തലച്ചോറ് സംബന്ധമായിട്ടുള്ള നാഡീവ്യൂഹവും തമ്മിൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കും. അതിൽ പ്രധാനമായിട്ട് സഹായിക്കുന്നത് വാഗസ് നെർവാണ്. ഈ വാഗസ് നെർവ് വയറിനകത്തുള്ള കാര്യങ്ങൾ തലച്ചോറിനോട് പറയും, തലച്ചോറിലുള്ള കാര്യങ്ങൾ വയറിനോട് പറയും. എപ്പോഴും ഇവർ തമ്മിലൊരു കണക്ഷൻ കൂടുതലാണ്. അപ്പം നമുക്ക് ബ്രെയിനിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ഒരു സ്ട്രെസ് ഓറിയൻറ്റഡ്, അതായത് ഒരു ടെൻഷൻ, അല്ലെങ്കിൽ പ്രധാനമായിട്ട് ദേഷ്യം. നമുക്ക് ഒരാളുടെ അടുത്ത് ദേഷ്യം, ഷൗട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ നമുക്ക് മൈൻഡ് റിലേറ്റഡ് എന്ത് പ്രോബ്ലം ഉണ്ടാകുമ്പോഴും അതിവിടെ വന്ന് പറയും, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ ഇവിടെ ഡിസ്റ്റർബൻസ് തുടങ്ങും. ഇനി അതേപോലെ വയറിനകത്തുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നമുക്ക് അസ്വസ്ഥത ക്രിയേറ്റ് ചെയ്യുന്നത് ബ്രെയിനിലോട്ടേക്ക് പോയിട്ട് പറയുമ്പോഴാണ്. അപ്പോൾ ഇങ്ങനെ വയറും തലച്ചോറും തമ്മിലുള്ള ഈ കണക്ഷൻ, ഇത് സ്ഥിരമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതിൻ്റെ സംബന്ധമായിട്ട് പിന്നെ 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 പതുക്കെ തലവേദന വരും, അതുപോലെ ക്ഷീണം വരും, പിന്നെ ഇറിറ്റേഷൻ, മൂഡ് ഡിസോർഡർ. നമുക്കതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയായിരിക്കും, എന്താന്ന് പറയാൻ പറ്റാത്ത പോലെ ഉള്ള പ്രയാസങ്ങൾ. പലരും അത് അത് എൻ്റെ സ്വഭാവത്തിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ എനിക്കത് അങ്ങനെയാണ് എന്നൊരു രീതിയിലാണ് ഫോളോ ചെയ്യുന്നത്. പക്ഷെ അതൊരു അബ്നോർമൽ കണ്ടീഷനാണ്, അല്ലെങ്കിൽ അത് മാറ്റാൻ പറ്റുന്നൊരു കാര്യമാണെന്ന് പോലും പലരും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രോബ്ലം റിലാക്സിങ് ടെക്നിക്കുകളിലൂടെ അല്ലെങ്കിൽ പ്രോപ്പർ ഒരു ഡയഗ്നോസിസ് എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കുന്നതിലൂടെ ശരിയായ ഒരു മെത്തേഡിലൂടെ അല്ലെങ്കിൽ റൊട്ടീൻ കറക്ഷനിലൂടെ നമുക്ക് മാറ്റം വരുത്താൻ പറ്റുന്നതാണ്. വയറിൽ എപ്പോഴും ആസിഡ് കണ്ടന്റ് ഉണ്ട് അല്ലേ? നമ്മുടെ ദഹനം നടക്കണമെങ്കിൽ ആസിഡ് വേണം. അപ്പോൾ ഈ ആസിഡ് സെക്രീഷൻ കൂടും എപ്പോൾ? സ്ട്രെസ് വരുമ്പോൾ, അതായത് ഈ ടെൻഷൻ വരുമ്പോൾ, ആകുലപ്പെടുമ്പോൾ, അത് ആങ്സൈറ്റി വരുന്ന സമയത്ത്, അപ്രിഹെൻഷൻ, അതായത് ഒരു പെട്ടെന്നൊരു കാര്യത്തോട് ആ നിങ്ങളത് ചെയ്യൂ, ഒറ്റയ്ക്ക് പോയി ചെയ്യൂ എന്ന് പറയുമ്പോൾ, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആസിഡ് സെക്രീഷൻ കൂടും. ഈ ആസിഡ് സെക്രീഷൻ കൂടുന്ന സമയത്ത് വയറിരിച്ചിലുണ്ടാവും.
എല്ലാവർക്കും കൂടുതലായിട്ട് ഈ എരിച്ചിലാണ് വരുന്നത്. ഈ ബേണിങ്, എരിച്ചിൽ എന്ന് പറയുന്നത് അതേപോലെ മനസ്സിന് വരുന്ന എരിച്ചിൽ, ഇറിറ്റേഷൻ, നമുക്കൊരാളോട് വരുന്ന ദേഷ്യം അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിനോട് വരുന്ന ദേഷ്യം, അതങ്ങനെ തന്നെ ഈ വയറിലെ എരിച്ചിലുമായിട്ടും കൺവേർട്ട് ചെയ്യപ്പെടാറുണ്ട്. അപ്പൊ ഇതിൻ്റെ പ്രതിഫലനമായിട്ട് എന്തൊക്കെ വരാം? പ്രോപ്പറായിട്ടുള്ള മോഷൻ ഉണ്ടാവാതിരിക്കാം, മോഷൻ പോകുന്ന സമയത്ത് രക്തം പോവാം, ഇനി അതല്ലെങ്കിൽ വേദന അനുഭവപ്പെടാം, ഇനി അതും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടതായിട്ട് വരാം, ഡയറി ആയിട്ട് വരാം. ചില ആളുകൾക്ക് നെഞ്ചെരിച്ചിലൂടെ ഓക്കാനം പോലെ വരാം. പിന്നെ ചില ആളുകൾക്ക് എപ്പോഴും ഒരു ക്ഷീണം, വല്ലായ്മ, വിയർപ്പ്, അതും കൂടാതെ തന്നെ ബ്ലഡ് ഫ്ലോയിലുള്ള വ്യത്യാസം, അത് അവർക്ക് ഒന്നുകിൽ അധിക രക്തസമ്മർദ്ദം, ഹൈപ്പർ ടെൻഷനിലേക്ക് വഴിതെളിക്കും, ഇനി അതല്ലെങ്കിൽ ലോവർ ഹൈപ്പോ ടെൻഷൻ, ഇത് രണ്ടായാലും നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇത്തരം രീതികളിലേക്കൊക്കെ പോവാം. പിന്നെ ബോഡിയിൽ അകാരണമായി ചൂട് വർദ്ധിക്കാം, ഉറക്കമില്ലായ്മ വരാം. ചിലർക്ക് ഒരു ഉറക്കം കഴിഞ്ഞിട്ട് ഒരു ആദ്യത്തെ ഉറക്കത്തിന് ശേഷം രാത്രിയൊക്കെ നെഞ്ചരിച്ച് കൊണ്ട് എഴുന്നേറ്റ് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരുണ്ട്. ഇതിനൊക്കെയും ഈ ആങ്സൈറ്റി, സ്ട്രെസ്സൊക്കെ ഒരു പരിധി വരെ കാരണമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ വേണ്ട റിലാക്സിങ് ടെക്നിക്കുകൾ ഉപയോഗിക്കുക, പ്രോപ്പറായിട്ടൊരു എക്സസൈസ് ചെയ്യുക, റൊട്ടീൻ കറക്റ്റ് ചെയ്യുക, അതുപോലെ യോഗയോ മെഡിറ്റേഷനോ ഒക്കെ ഒരു ട്രെയിനറിൻ്റെ കീഴിൽ അഭ്യസിച്ച് പ്രോപ്പറായിട്ട് കൺസിസ്റ്റൻസി ആയിട്ട് ചെയ്യുക. അത് ഇന്ന് ചെയ്ത് രണ്ട് ദിവസം ചെയ്യുമ്പോഴത്തേക്ക് സുഖമുണ്ട്, മൂന്നാമത്തെ ദിവസം നമ്മൾ മിസ് ചെയ്യരുത്. കൺസിസ്റ്റൻ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ ഏത് പ്രയാസത്തെയും നമുക്ക് മാറ്റാൻ പറ്റും. നിത്യാഭ്യാസി ആനയെ എടുക്കുമെന്നല്ലേ പറയുന്നത്. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ.